fish biryani ഇഷ്ടപ്പെടുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. നല്ല സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മസാല മിക്സ് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി ഒരു ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറഞ്ഞ അളവിൽ പട്ട, ഗ്രാമ്പു, അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കൂടെ ഒരു പിടി മല്ലിച്ചപ്പ്, അതുപോലെ കറിവേപ്പില. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ കുറച്ച് നീരാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് ഇത് നമ്മൾക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണിക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഫിഷാണിത്. നല്ല ഫ്രഷാക്കി വെച്ചിട്ടുള്ളതാണ്. എല്ലാ പീസിലും നമ്മൾ ഈ മസാല തേച്ച് നല്ല രീതിയിൽ കുറച്ച് സമയത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിനി ഫിഷ് ഫ്രൈ മാത്രം ചെയ്യുകയാണെങ്കിലും ഈ ഒരു മസാല നല്ല ടേസ്റ്റാണ് ഫിഷിന്. ആ ഫിഷിൽ മസാല പിടിക്കുന്ന ആ സമയത്ത് നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് ഉണ്ടാക്കാം. ചൂടായ പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് കൊടുത്തു. പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ട് കൊടുത്തു. കൂടെ നമ്മൾ അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ബ്രോക്കൺ കാഷ്യൂ ആണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. ഒന്ന് നല്ലോണം വഴന്ന് വരുന്ന ആ സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഫിഷ് ബിരിയാണിക്ക് കറിവേപ്പിലയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കുറച്ച് റൈസിൻസും ചേർത്ത് കൊടുത്തു.
ഇതിലേക്ക് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയുടെ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നാല് ഗ്ലാസ് വെള്ളം. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് സവോള ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സവോള ഫ്രൈ ആകുമ്പം ഈ ചോറിൻ്റെ ആ ഒരു തനി വെള്ള കളറ് നമുക്ക് മിസ്സാവും. അതുകൊണ്ട് നമ്മൾ വെള്ളത്തിലേക്ക് വേണം സവോള ചേർത്ത് കൊടുക്കാൻ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പിങ്ക് ഉപ്പാണ് ഉപയോഗിക്കുന്നത്. രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം വേണം നമ്മൾ നാരങ്ങ നീര് ചേർക്കാൻ. അല്ലെങ്കിൽ ആ ഒരു പുളിയൊക്കെ കൂടെ വരുമ്പോൾ നമുക്ക് ഉപ്പ് കൂടുതലാണോ കുറവാണോ എന്ന് മനസ്സിലാവില്ല. ഇത് ചോറ് നല്ല കറക്റ്റ് നമുക്ക് വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ നാരങ്ങ ചേർക്കുന്നത്. ഇനിയിപ്പോൾ നാരങ്ങ നിങ്ങളടുത്തില്ലെങ്കിൽ കുറച്ചൊന്ന് സുർക്ക ചേർത്താലും മതിയാകും. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നെല്ലാ ഭാഗത്തേക്ക് നമ്മളൊന്ന് എത്തിച്ചു കൊടുക്കുക. ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഇതാ ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് കഴുകി ഊറ്റി വെച്ചതാണ്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഈ സമയം ഫുൾ ഫ്ലെയിമിലാണ് ഞാൻ ഈ റൈസ് വെച്ചിട്ടുള്ളത്. ഈ റൈസും ഈ വെള്ളവും ഒരേ ലെവലിലെത്തുന്ന സമയത്താണ് ഞാൻ ഈ ഫുൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് കുറയ്ക്കുക. ലിഡ് വെച്ച് ക്ലോസ് ചെയ്യുക.
റൈസിൻ്റെ വേവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഫിഷ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിലല്പം കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഫിഷ് മുഴുവനായിട്ടും നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ശേഷം പാനിൻ്റെ ലിഡ് വെച്ചിട്ടോ അതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഫിഷിനധികം മുരിഞ്ഞു പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യരുത്. അതിൻ്റെ മുന്നേ തന്നെ അത് തിരിച്ചിട്ട് കൊടുക്കുക. കാരണം ഇത് മസാലയിലും ഈ ഫിഷ് ഒന്നുകൂടെ കുക്കായി വരുന്നതാണ്. ഇനി നമ്മൾ ആ ഫിഷ് ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയിലേക്ക് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള സവോള ചേർത്ത് കൊടുത്തതാണ്. അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം തക്കാളി ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തതാണ്. അങ്ങനെയാകുമ്പോൾ അത് കുക്ക് ചെയ്ത് കിട്ടാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പീസ് ഫിഷ് ഞാൻ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഫിഷ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു മസാലയിൽ ഫിഷിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടും. അതുപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് കുക്കാക്കിയെടുക്കണം. ആ ഒരു ഉള്ളിയുടെ മസാലയൊക്കെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് മുഴുവനായിട്ടും ഈ ഒരു മസാലയിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ടത് ഇങ്ങനെ ഫിഷിലേക്ക് മസാല പൊതിഞ്ഞ രീതിയിൽ വെച്ച് കൊടുക്കുക. മേലെ അല്പം മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അതൊരു അഞ്ച് മിനിറ്റ് ഒന്നിങ്ങനെ കുക്കാവാൻ വെക്കുക. അങ്ങനെ നമ്മൾ ബിരിയാണിയുടെ ഫൈനൽ പാർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയും റൈസും ഒക്കെ സെറ്റാണ്. ഇനി ദമ്മിടലാണ്. അപ്പോൾ നമ്മൾ മാക്സിമം റൈസ് മസാലയുടെ മേലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഗരം മസാല അല്പമായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുകൂടെ മല്ലിച്ചപ്പും കൂടെ ചേർത്തിട്ട് ഫസ്റ്റ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ്. റൈസ് ഇട്ട് കൊടുക്കുക, ഗരം മസാല ചേർത്ത് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലിഡ് ക്ലോസ് ചെയ്ത് നമ്മൾ ഏറ്റവും മിനിമം ഫ്ലെയിമിൽ നമ്മൾ ഒന്ന് അഞ്ച് മിനിറ്റ് ദമ്മിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ദമ്മും വീഡിയോൻ്റെ ഡ്യൂറേഷൻ കൂടുന്നത് കൊണ്ട് തന്നെ കുറേ പാർട്ടുകളൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
അപ്പോൾ ഇതാ നമ്മൾ ദമ്മിന്ന് റൈസ് നമ്മൾ വേറെ ഒരു പാനിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ റൈസിൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഫിഷിൻ്റെ ആ ഒരു മസാല കൂടെ നമ്മൾ റൈസിൽ മിക്സ് ആക്കണം. അങ്ങനെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് റൈസിന് തന്നെ. ഇതെല്ലാം രണ്ട് ഭാഗമാക്കിയിട്ടുണ്ട്, റൈസ് വേറെ മസാല വേറെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ fish biryani ഇവിടെ സെർവ് ചെയ്യാൻ ടൈമായിട്ടുണ്ട്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഫിഷ് ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പിയിൽ കുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഈ ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം.